പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വീണ്ടുമൊരു യുദ്ധകാഹളം മുഴങ്ങുന്നു പശ്ചിമേഷ്യയിൽ. പശ്ചിമേഷ്യയിൽ പുതിയൊരു യുദ്ധത്തിന് തുടക്കമായിരിക്കുകയാണ്. ഇറാനിലെ സൈനിക ആണവ കേന്ദ്രങ്ങളും ജനവാസ മേഖലകളും ലക്ഷ്യമിട്ട് ഇസ്രായേലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. സൈനിക നടപടിക്ക് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നാണ് അവർ പേര് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തിരിച്ചടിയായി ഇറാൻ ഇസ്രായേലിലേക്ക് ഡ്രോണുകൾ പായിച്ചു. ഇസ്രായേൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി താക്കീത് നൽകിയിട്ടുമുണ്ട്. ആക്രമണവുമായി ബന്ധമില്ലെന്നും എന്നാൽ ഇസ്രായേലിന്റെ പ്രഹരങ്ങൾ ഇനിയും ഏറെയുണ്ടാകുമെന്നും U S President Donald Trump പറഞ്ഞു. ഇസ്രായേലും ഇറാനും തമ്മിൽ ദശാബ്ദങ്ങളായി നടക്കുന്ന നിഴൽ യുദ്ധമാണ് തുറന്ന പോരിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പരസ്പരം നടത്തിയ മിസൈൽ ആക്രമണമായിരുന്നു ഇരു രാജ്യവും തമ്മിലെ ആദ്യത്തെ പ്രത്യക്ഷ പോരാട്ടം. ഇറാനിലെ ഷിയാ മുസ്ലിം ഭരണകൂടത്തിന് ഇസ്രായേലുമായി ഔപചാരിക നയ നയതന്ത്ര ബന്ധമില്ല. ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി എഴുപതിലെ ഇസ്ലാമിക വിപ്ലവാനന്തരം ബന്ധം വിച്ഛേദിക്കപ്പെട്ടത്. ഇസ്രായേലിനെ നിയമാനുസൃതമായി ഇറാൻ അംഗീകരിക്കുന്നുമില്ല. ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ ഇസ്രായേലിന്റെ കണ്ണിലെ കരടായ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഇറാന്റെ അകമഴിഞ്ഞ പിന്തുണയും ലഭിക്കുന്നുണ്ട്. ഇസ്രായേലാകട്ടെ തക്കം കിട്ടുമ്പോഴൊക്കെ ഇറാനിലെ ഉന്നതരെ വധിച്ചും ആ രാജ്യത്തെ അട്ടിമറി ആക്രമണങ്ങൾ നടത്തിയിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മറുരാജ്യത്തിന്റെ സാന്നി സാന്നിധ്യം സ്വന്തം നിലനിൽപ്പിന് ഭീഷണിയാണെന്നാണ് ഇരു കൂട്ടരും കരുതുന്നത്. ഇറാന്റെ തകൃതിയായ ആണവ പരിപാടി കുറേയേറെയായി ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നുമുണ്ട്. അത് വഴിത്തിരിവിലെത്തി എന്ന വിവരമാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ യുദ്ധ സാഹസത്തിന് കാരണമായിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ അംഗബലത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സൈനിക ശേഷിയുള്ള രാജ്യമാണ് ഇറാൻ. ഏറ്റവും കൂടുതൽ മിസൈലുകളും അവർക്കു തന്നെ. Hezbollah, Houthi, Hamas, Islamic Jihad, ഇറാഖിലെയും സിറിയയിലെയും സായുധ സംഘടനകൾ എന്നിവയുടെ പിൻബലവും ഇറാന് കരുത്തുണ്ട്. അവർക്ക് ആയുധം നൽകുന്നത് ഇറാനാണ് എന്നാണ് ആയു മറ്റ് രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. ആയുധ സാങ്കേതിക വിദ്യയിലും വ്യോമ പ്രതിരോധത്തിലും ഇസ്രായേലിനെ വെല്ലാൻ മറ്റ് രാഷ്ട്രങ്ങൾക്കാവില്ല. പ്രത്യേകിച്ച് ഇറാന് സാധിക്കില്ല. ചാരസംഘടനയായ മൊസാദിൻ്റെയും ഷിൻബത്തിൻ്റെയും പുകൾപെറ്റ രഹസ്യാന്വേഷണ നീക്കത്തെ തടുക്കാൻ ലോകത്തു തന്നെ മറ്റൊരു രാജ്യത്തിനുമാവില്ല. എണ്ണത്തിൽ കുറേയേറെയെങ്കിലും കൃത്യതയോടെ ആക്രമണം നടത്താൻ പോന്ന മികവുള്ളതാണ് അവരുടെ മിസൈലുകൾ. പശ്ചിമേഷ്യയിലെ ഏക ആണവ ശക്തിയാണെന്നതും യു എസിൻ്റെ അകമഴിഞ്ഞ പിന്തുണയും ഇസ്രായേലിന് യുദ്ധത്തിൽ മേൽക്കൈ നൽകുന്നു. സൈനിക ശക്തി വെളിവാക്കുന്ന ഗ്ലോബൽ ഫയർ ഇൻഡെക്സിൽ ഇസ്രായേൽ പതിനഞ്ചാം സംസ്ഥാനത്തും സംസ്ഥാന പതിനഞ്ചാം സ്ഥാനത്തുമാണ്. ഇറാൻ അത് പ പതിനാറാമതുമാണ്. രാജ്യത്തെ നിരപരാധികളായ നൂറുകണക്കിന് ആളുകളാണ് മരണമടഞ്ഞു വീഴുന്നത്. പശ്ചിമേഷ്യയിലെ ഈ അസമാധാനം എന്നാണ് അവസാനിക്കുന്നത്? പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.